T K സജീവ് എന്ന പൊതുപ്രവർത്തകനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. സർക്കാർ ഖജനാവ് കാലിയാകാതിരിക്കുവാൻ നിയമ പോരാട്ടം നടത്തിയ വ്യക്തിത്വം. ഇതുകൂടാതെ നിരവധി പോരാട്ടങ്ങൾ അദ്ദേഹം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ പോരാട്ടങ്ങളിലൂടെ ജനനന്മയ്ക്കായി പോരാടുന്ന വ്യക്തിത്വമാണ് T K സജീവ്. തന്റെ പ്രവർത്തന മേഖലയിൽ എല്ലാം സർക്കാരിന്റെ സമ്പത്ത് തോന്നും വിധം പോകാതിരിക്കുവാൻ ഏറെ ശ്രദ്ധിച്ച വ്യക്തിത്വമാണ് ഇദ്ദേഹം. രണ്ടായിരത്തി പതിമൂന്നിലെ ഏറെ ശ്രദ്ധേയമായ ഇ ടെൻഡർ കേസിൽ നിയമ പോരാട്ടത്തിൽ കൂടി സംസ്ഥാനത്തെ എല്ലാ പ്രാദേശിക സർക്കാരുകളിലും ഇ ടെൻഡർ നടപ്പിലാക്കുവാൻ കഴിഞ്ഞത് T K സജീവ് എന്ന പൊതുപ്രവർത്തകന്റെ പോരാട്ട വീര്യം കൊണ്ടാണ്.
ഒരു സാധാരണക്കാരന് കിട്ടുന്ന ഏറ്റവും വലിയ പദവിയാണ് പഞ്ചായത്ത് മെമ്പർ എന്ന അംഗീകാരം. ഒരു പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടാവുന്ന മികച്ച പദവിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം. പ്രാദേശിക സർക്കാരുകളിൽ ജനകീയാസൂത്രണ പദ്ധതി നടപ്പിലായതിനു ശേഷം ജനകീയ കമ്മിറ്റികൾ നിർവഹണം നടത്തിയിരുന്ന പദ്ധതികളിൽ ഏറെ നഷ്ടം സർക്കാരിന് അല്ലെങ്കിൽ പ്രാദേശിക സർക്കാരുകൾക്ക് നഷ്ടമാകുന്നു എന്ന കാഴ്ചപ്പാട്, ടെൻഡറിലേക്ക് പോകണം എന്ന ഒരു താല്പര്യം, ആ താല്പര്യം സർക്കാർ അംഗീകരിക്കുകയും ആ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടെൻഡറുകൾ നടപ്പിലാക്കി തുടങ്ങി. ടെൻഡറുകൾ നടപ്പിലാക്കി തുടങ്ങിയപ്പോൾ കോൺട്രാക്ടർമാരുടെ ഒരു അധിനിവേശം ഈ മേഖലകളിൽ കടന്നുകൂടി. ആ കടന്നുകൂടിയത് സർക്കാർ പ്രാദേശിക സർക്കാരുകൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകുന്ന സാഹചര്യമാണ് ഒരുക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യമാണ് ഈ ടെൻഡർ എന്ന നടപടിയിലേക്ക് എന്നെ പ്രേരിപ്പിച്ചത്.
ഇ ടെൻഡർ യാഥാർത്ഥ്യമായതോടെ ലക്ഷക്കണക്കിന് രൂപ മിച്ചം പിടിച്ച് കൂടുതൽ പദ്ധതികൾ ഈ മേഖലയിൽ നടപ്പിലാക്കാനും സാധിച്ചു. ഇതിലൂടെ അഴിമതിയുടെ കുത്തരങ്ങ് തകർക്കുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു.
നിരവധി കോടതി ന്യായാധിപന്മാരുടെ മുമ്പിൽ വാദങ്ങളും പ്രതിവാദങ്ങളും അവതരിപ്പിക്കേണ്ടി വന്നു. സർക്കാർ ഒപ്പം നിന്നു. അങ്ങനെ ഒരു നീണ്ട നിയമയുദ്ധത്തിൽ കൂടി സംസ്ഥാനത്തെ എല്ലാ പ്രാദേശിക സർക്കാരുകളിലും ഈ ടെൻഡർ നടപടി നടത്തുന്നതിന് അനുമതി മേടിക്കാൻ ഇടയായത് എൻ്റെ പ്രവർത്തന പാരമ്പര്യമാണ്. ഈ ഈ മേഖലയിലുള്ള പഞ്ചായത്തിൻ്റെയും പ്രാദേശിക സർക്കാരുകളിലും അധികാരത്തിൽ അംഗീകാരമായി കിട്ടിയ അംഗത്വം അത് ജനങ്ങളിൽ ഉപകാരപ്രദമാക്കണം എന്നതിൻ്റെ ഒരു കാരണമാണ് അത് ഈ ടെൻഡർ എന്ന നടപടിയിലേക്ക് കൊണ്ടുപോകാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സെനറ്റിൽ അംഗമായി പ്രവർത്തിച്ച കാലയളവിൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ആയിരുന്ന എ വി ജോർജിനെ നിയമ പോരാട്ടത്തിൽ കൂടി വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്നും പുറത്താക്കി.
ഒരു വൈസ് ചാൻസലർ ആകണമെങ്കിൽ നിശ്ചിത യോഗ്യതയുണ്ട്. ഒരു അസോസിയേറ്റ് പ്രൊഫസർക്ക് തീർച്ചയായും വൈസ് ചാൻസലറാകാൻ അർഹതയില്ല. എ വി ജോർജ് ഒരു അസോസിയേറ്റ് പ്രൊഫസറായിട്ടാണ് ജോലി ചെയ്തിട്ടുള്ളത്. അതിനൊരു ഗവൺമെൻറ് മേഖലയിൽ പ്രവർത്തിക്കുന്ന കോളേജുകളിൽ അദ്ദേഹം തൻ്റെ സാന്നിധ്യം ഉണ്ടാകണമായിരുന്നു.
അദ്ദേഹത്തിന് ആ കൊടുത്തിരിക്കുന്ന ക്വാളിഫിക്കേഷനിൽ, അദ്ദേഹം നൽകിയിരിക്കുന്ന ബയോഡേറ്റയിൽ, ആ ബയോഡേറ്റയെല്ലാം അർഹത ഇല്ലാത്ത ബയോഡേറ്റ നൽകിയാണ് വൈസ് ചാൻസലർ തസ്തിക തരപ്പെടുത്തിയത്. ആ തരപ്പെടുത്തലിനെതിരെ ചാൻസലറായ ഗവർണർക്ക് പരാതി കൊടുക്കുകയും ആ പരാതിയിൽ ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച് നടപടി ഉണ്ടാകാതിരുന്നതുകൊണ്ട് ഹൈക്കോടതിയെ ആശ്രയിക്കേണ്ടി വന്നു. കോടതികളുടെ പ്രവർത്തനം, കോടതിയിൽ ഉള്ള എൻ്റെ ഈ നിയമയുദ്ധം അത് അനുകൂലമായി തീർന്നു. അത് ഒരു ഗവർണറെ നിയമിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ കഴിയില്ല എന്ന ആ ആ ചിന്ത ഈ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന എ വി ജോർജിനെ മാറ്റിയതിലൂടെ അത് പൊതുസമൂഹത്തിന് ഇന്നത്തെ വർത്തമാന സാഹചര്യത്തിൽ കോളേജുകളിലെ യൂണിവേഴ്സിറ്റികളിലെയും വൈസ് പറ്റി ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് വളരെ പ്രസക്തമായി നിലനിൽക്കുന്നു എന്നതാണ് എൻ്റെ ചെറിയ പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞത്.
ഇങ്ങനെ അഴിമതിയും പക്ഷപാതവും നിറഞ്ഞ സംഭവങ്ങളിൽ മാറ്റം സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്നു T K സജീവ്.